റിലേഷൻഷിപ്പിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ എന്നെ ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, റിലേഷൻഷിപ്പായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളായിട്ട് ബന്ധപ്പെട്ട്. അതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത്. എന്നെ കൂടുതൽ വിളിച്ചത് പ്രൊഫഷണൽസാണ്. അത് കുറേ ഐ ടി പ്രൊഫഷണൽസ് വിളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല നല്ല ഹൈ പ്രൊഫഷണൽ ഇരിക്കുന്ന ആളുകൾ വിളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് വിളിച്ചിട്ടുള്ളത്. അവർ ചോദിച്ചത്, സാറേ ഞാൻ ഡിവോഴ്സിൻ്റെ വക്കിലാണ്, ഞാൻ എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഹസ്ബൻഡ് ഭയങ്കര ടോക്സിക് ആണെന്ന് പറയും, ഭയങ്കര ടോക്സിസിറ്റി ആണെന്ന് പറയും. അപ്പോൾ നമ്മൾ പിന്നീട് കുറേ ആളുകൾ പറഞ്ഞൊരു സംഭവമാണ് ഹസ്ബൻഡ് ഭയങ്കര നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്ന്, എൻ ബി ഡി ആണെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, അദ്ദേഹം എൻ ബി ഡി ആണെന്ന് ആരാണ് ഇവാലുവേറ്റ് ചെയ്തത്? ഏതെങ്കിലും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണോ ഇവാലുവേറ്റ് ചെയ്തത്? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റൊക്കെയാണ് എൻ ബി ഡി ഒക്കെ ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ പറയാം, അല്ല അല്ല സാർ, അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും പിന്നെ ഒക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, അല്ല യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ട്രേറ്റ്സൊക്കെ, അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെയുള്ള ട്രേറ്റ്സ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. Okay okay super. പിന്നീട് എന്താണ് പിന്നീട് പറഞ്ഞതെന്ന് വെച്ചാൽ ടോക്സിസിറ്റിയാണ്, ഭയങ്കര ടോക്സിക് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു ടോക്സിസിറ്റി എന്താണെന്ന് ചോദിച്ചു വരുന്ന സമയത്താണ് ടോക്സിസിറ്റി അവരുടെ പെർസ്പെക്റ്റീവിലേ ഉള്ളൂ. പലപ്പോഴും ഈ പറയുന്ന ടോക്സിസിറ്റി പറയുമ്പോൾ ഈ പറയുന്ന പരാതി പറയുന്ന ആളാണ് യഥാർത്ഥത്തിൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾ. അപ്പോൾ ഈ ടോക്സിസിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ആക്ഷൻ്റെ റിയാക്ഷൻസ് ആയിരിക്കും. അപ്പോൾ ഇവരെന്താണ് പറയുന്നത്, ഈ ഇവർ ചെയ്ത പ്രവൃത്തികളെ ഇവർ ഇവർ അവരോട് എങ്ങനെയാണ് പെരുമാറിയത്, അവരോട് എങ്ങനെയൊക്കെയാണ് മോശമായിട്ട് പെരുമാറിയതെന്ന് ഇവർ പറയുന്നില്ല. പക്ഷേ നമുക്കത് നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കാൻ കാര്യങ്ങൾ മനസ്സിലായി. ഇവർ മോശമായിട്ട് പെരുമാറിയിട്ടാണ് അവരുടെ ഭാഗത്തു നിന്ന് റിയാക്ഷൻ വന്നിട്ട്. അപ്പോൾ ആ റിയാക്ഷൻ മാത്രം എടുത്തിട്ടാണ് ടോക്സിസിറ്റി എന്ന് പറയുന്നത്. എന്നിട്ട് പറയാം, സാറേ എനിക്ക് ഒത്തുപോകാൻ പറ്റില്ല, എനിക്ക് ഡിവോഴ്സ് വേണം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് അവരെടുത്ത് ചോദിക്കുന്ന മറ്റൊരു വേർഡുണ്ട്, ഡിപ്രഷൻ. ഈ സാഡ്നെസ്സും ഡിപ്രഷനും രണ്ടും രണ്ടാണ്, അതുപോലും മനസ്സിലാകത്തില്ല. ഈ പറയുന്ന ഡിപ്രഷൻ ഒരാൾ ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ കുറേ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് എന്താണ്, ഹസ്ബൻഡ് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് പറയുന്നത്. നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി വേറെ, നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ വേറെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ധാരണയില്ലാതെ വെറുതെ ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിലെ, ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് കണ്ട് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് കണ്ടതിന് ശേഷം സെൽഫായിട്ട് അവർ ഡിസിഷൻ എടുക്കുകയാണ്. ഇങ്ങനെ ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ ഈ കഥ നിങ്ങളുടെ ഒരു ബെസ്റ്റിയുടെ അടുത്തോ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തോ പറഞ്ഞൊന്ന് നോക്കിയേ, ആ റിലേഷൻഷിപ്പ് അപ്പം പൊട്ടി തകർന്നെന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഇദ്ദേഹം ആയിരിക്കും, പിന്നെ അല്ലെ ആ കൂട്ടുകാരി ആയിരിക്കും, എന്താണ് പറയുക, സൈക്കോളജിസ്റ്റും എന്താണ് സൈക്കാട്രിസ്റ്റും ഇവരുടെ ലൈഫ് കോച്ചും എല്ലാം. അപ്പം ഞാൻ അങ്ങനെയുള്ള ഒരുപാട് ജീവിതങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ തീരുമാനിച്ചതെന്ന് വെച്ചാൽ ആളുകൾക്കൊരു കംപ്ലീറ്റ് അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടി ഒരുപാട് വീഡിയോസ് ചെയ്യണം, ഒരുപാട് ബുക്കുകൾ ഇറക്കണം എന്നൊക്കെ ഉള്ളത് നമുക്കത് ചെയ്യാൻ പറ്റും. കാരണം നമുക്കൊരു അത്യാവശ്യം കോൺടാക്ട്സ് ഉണ്ടെങ്കിൽ, അത്യാവശ്യം സുഹൃത്തുക്കളുണ്ട്, സൈക്കോളജിസ്റ്റായിട്ട് സുഹൃത്തുക്കൾ, സൈക്കാട്രിസ്റ്റായിട്ട് സുഹൃത്തുക്കൾ, ഇവരോട്ടൊക്കെ ഞാൻ എൻ്റെ ആശയങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് ഭാഗമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ബുക്കുകൾ ഇറക്കാൻ പോകുന്നുണ്ട്. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ പറയുന്ന ആരോപിക്കുന്ന സമയത്ത് ഇപ്പോൾ ഈ ഇതിനകത്ത് ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു കോപ്പിംഗ് മെക്കാനിസം എന്നുള്ള രീതിയിൽ പുള്ളിക്കാരിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതേ പക്ഷേ ഈ പറയുന്ന അദ്ദേഹം, ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്ക് യുടെ മുന്നിലോ അല്ലെ കുട്ടികളോട് നല്ല സ്നേഹം ഉണ്ടായിരിക്കുക, അത് അവരോട് ചിലപ്പോൾ ഒരിക്കലും ഒരു നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി കാണിക്കില്ല. അവരുടെ അച്ഛനോട് അമ്മയോട് ചിലപ്പോൾ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി കാണിക്കില്ല. അപ്പോൾ ഇവർക്ക് മാത്രമാണ് എന്താണ് പറയുക ഈ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടത്. പക്ഷേ ഇത്തരത്തിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഇൻസ്റ്റാഗ്രാം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെ യൂട്യൂബ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോക്സിക് ആണോ ഡിവോഴ്സ്, Toxicity ആണോ ഡിവോഴ്സ്, എൻ പി ഡി ആണോ ഡിവോഴ്സ്, നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ആണോ ഡിവോഴ്സ്, ഇതെന്തെന്നറിയാതെ ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ അങ്ങ് തീരുമാനത്തിലേക്ക് പോവുകയാണ്. ഇതൊരു ലോങ് ടൈമിലൊരു വിഷൻ ഇല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും പിന്നീട് എന്താണ് പറയുക, പിന്നീട് ഇവർ ലോങ് ടൈമിൽ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നതായിരിക്കും കാണുന്നത്. ആ സമയത്ത് ഈ പറഞ്ഞ സപ്പോർട്ട് ചെയ്ത ആളുകളോ പ്രൊമോട്ട് ചെയ്ത ആളുകളോ മോട്ടിവേറ്റ് ചെയ്ത ആളുകളോ ഒന്നും നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ കാണില്ല. അപ്പോൾ അതുകൊണ്ട് നിക്കീസ് കഫേയുടെ ഒരു ഒരു മോട്ടോയാണ് മാക്സിമം ഡിവോഴ്സുകൾ കുറയ്ക്കുക, ആളുകളിൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ഇപ്പോൾ ഫിസിക്കൽ അബ്യൂസ് ഫിസിക്കൽ അബ്യൂസ് ആണെങ്കിൽ പോലും അത് സ്റ്റോപ്പ് ചെയ്യാൻ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ഇന്ന് സ്ത്രീകൾക്ക് അനുകൂലമായ ഒരുപാട് നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഫിസിക്കൽ അബ്യൂസിനെ തന്നെ നമുക്ക് വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാം. അതിനുള്ള നിങ്ങൾക്ക് കുറച്ച് ധൈര്യം ഉണ്ടായാൽ മതി. ഇമോഷണൽ അബ്യൂസ് ആണെങ്കിൽ നമുക്ക് മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയുള്ള ഒരുപാട് സപ്പോർട്ടുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഇപ്പോൾ ബാക്കിയുള്ള അബ്യൂസുകളൊക്കെ ആണെങ്കിൽ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പ്രൊഫഷണൽസ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ സത്യം പറഞ്ഞാൽ സൊല്യൂഷൻ ഉണ്ട്. ആ സൊല്യൂഷൻ നിങ്ങൾക്ക് അറിയാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ ബുക്ക് എഴുതുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളൂടെ ഈ വീഡിയോയിലൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ ബുക്കാകുമ്പോൾ നിങ്ങൾക്കൊരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. അതുകൊണ്ട് എൻ്റെ ബുക്ക് പബ്ലിഷ് ചെയ്യുമ്പോൾ ആളുകളൊക്കെ വാങ്ങുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.